ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. കൊടകര കുഴൽപ്പണ കേസിൽ ഇ ഡി അന്വേഷിച്ചത് ഹൈവേ കവർച്ചയിലെ കള്ളപ്പണ ഇടപാട് മാത്രം.
തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നതിലേക്ക് അന്വേഷണം നീങ്ങിയില്ല. ആലപ്പുഴയിലെ ഭൂമി വാങ്ങാൻ ധർമ്മരാജൻ കൊടുത്തുവിട്ട പണമാണ് കൊള്ളയടിച്ചതെന്നും E D Kaloor P M L A കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു.
അതിലുള്ള പ്രതികരണങ്ങളാണ് നേരത്തെ ശ്രീ കെ അനിൽകുമാറിന്റെ ഭാഗത്തുനിന്നും ശ്രീ സന്ദീപ് വാര്യരുടെ ഭാഗത്തുനിന്നും നമ്മൾ കേട്ടത്. ഇത് ബിനിൽ വിവരങ്ങളുമായിട്ട്. ബിനിൽ, ഇപ്പോൾ നേരത്തെ നമ്മൾ രാഷ്ട്രീയ പ്രതികരണങ്ങളാണ് തേടിയത്. അത് C P M B J P ഡീലെന്ന് സന്ദീപ് വാര്യർ ആരോപിക്കുന്നു. സി പി എമ്മിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു. ബി ജെ പിയുടെ ഇടപെടൽ ഇ ഡി ആ രീതിയിൽ ഇത് കൊണ്ടുപോകൂ എന്നാണ് കെ അനിൽകുമാർ പറഞ്ഞത്. എന്തൊക്കെയാണ് കൃത്യമായി ഈ കുറ്റപത്രത്തിൽ പറയുന്നത്? കേരള പോലീസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതിൽ നിന്ന് വിട്ടുപോയ കാര്യങ്ങൾ എന്താണ്?
ആ ദിവിഷ, ഈ കൊടകരയിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ കൊടകരയിൽ രാഷ്ട്രീയമായി ബി ജെ പിക്കെതിരായി വന്ന ഒരു റിപ്പോർട്ടാണ് പോലീസിന്റെ റിപ്പോർട്ട്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടാണ് എന്നത് അവർ കൃത്യമായി പറഞ്ഞിരുന്നു. കർണാടകയിലെ ബി ജെ പിയുടെ രാജ്യസഭാ അംഗത്തിന്റെ പങ്കാളിത്തമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു കത്തടക്കം നൽകിയത്. പക്ഷേ ആ ദിശയിലേക്ക് ഒരു അന്വേഷണവും ഇ ഡി നടത്തിയിട്ടില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ പോലീസിന്റെ റിപ്പോർട്ട് തള്ളാനായി ഇ ഡി ഒരു കാരണവും കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ്. അതായത് പോലീസിന്റെ കുറ്റപത്രം, പോലീസിന്റെ ഈ ഈ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച പ്രത്യേക റിപ്പോർട്ട്, ഇതെല്ലാം ഇ ഡിയുടെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ രാഷ്ട്രീയം അങ്ങോട്ട് മാറ്റിവെച്ചു. അതായത് ബി ജെ പിയെ തൊടുന്ന ഭാഗം ഇ ഡി അങ്ങ് മാറ്റിവെച്ചുകൊണ്ട് ഈ ഹൈവേ റോബറിയിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു അന്വേഷണം അവർ നടത്തി. അതായത് ഈ പണം കൊള്ളയടിച്ച ശേഷം ഈ കേസിലെ ഇരുപത്തിമൂന്ന് പ്രതികളുടെ കൈവശത്തിലേക്ക് വലിയ കള്ളപ്പണം വന്നു. ആ കള്ളപ്പണം ഇടപാടാണ് പിന്നീട് ഇ ഡി അന്വേഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ആരൊക്കെയാണോ ഈ ഹൈവേ റോബറിയിൽ പോലീസിന്റെ പ്രതിസ്ഥാനത്ത് വന്നത് അവർ മാത്രമാണ് ഇ ഡിയുടെയും പ്രതിസ്ഥാനത്തുള്ളത്. അതിനപ്പുറത്തേക്ക് പോലീസിന്റെ കണ്ടെത്തലിനെ മറയ്ക്കാൻ വേണ്ടി ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവിടെ കണ്ടെത്തി വെച്ചിരിക്കുന്നത് ഈ പണം കൊടുത്തുവിട്ട് ധർമ്മരാജൻ ഈ പണം ത്തിന്റെ സോഴ്സ് വെളിപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയുടെ സോഴ്സ് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ ഡ്രൈവറുടെ കൈവശം, അതായത് ധർമ്മരാജന്റെ ഡ്രൈവറുടെ കൈവശമാണെന്ന് ഓർക്കണം ദിവിഷെ, മൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ കൊടുത്തുവിട്ട് ഒരു ഭൂമി വാങ്ങാനായി പണം കൊടുത്തുവിട്ടു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. അങ്ങനെ അത്രയും ഒരു സംരക്ഷണ കവചം ഈ കാര്യത്തിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇ ഡിയുടെ കണ്ടെത്തൽ മുന്നോട്ട് വരുന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആലപ്പുഴയിലെ ഭൂമി വാങ്ങലുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പോലീസിന്റെ കുറ്റപത്രത്തിലോ പോലീസിന്റെ മറ്റു റിപ്പോർട്ടുകളിലോ ഇല്ല. പോലീസ് സംബന്ധിച്ച വിശദമായ അന്വേഷണം നടത്തി.
അല്ല ബിനിൽ, ഇപ്പോ ഇതിൽ ഇത്രയും വലിയ കോടികളുടെ ഇടപാട് നമുക്കറിയാം. ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി പണമിടപാടുകൾ അത് പൂർണ്ണമായും തന്നെ ഡിജിറ്റലായിട്ടാണ്, വളരെ ചെറിയ തുകകൾ മാത്രമാണ് അല്ലാതെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇ ഡി ഇതിനെ കണ്ടിട്ടില്ലേ? ഇത്രയും വലിയ തുക എന്തുകൊണ്ട് അങ്ങനെ റെഡി ക്യാഷ് എന്ന നിലയ്ക്ക് കൊണ്ടുപോയി? അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്? അത് ഏത് വഴിക്കായിരിക്കും അങ്ങനെ ഒരു ശ്രമം നടന്നത്? അതിനെക്കുറിച്ചൊന്നും ഈ കുറ്റപത്രത്തിൽ പ്രതിപാദിക്കുന്നില്ല. അതോ സോഴ്സ് കണ്ടെത്തിയോടുകൂടി ആ അത്തരം സംശയങ്ങൾ ഇല്ലാതാവുകയാണോ?
ദിവിഷെ, ഇവിടെ കൊള്ളയടിക്കപ്പെട്ട മൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ അതിന്റെ സോഴ്സ് ധർമ്മരാജൻ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ed ഇപ്പോൾ പറയുന്നത്. ആ കുറ്റപത്രത്തിന്റെ പൂർണ്ണരൂപം പുറത്തേക്ക് വരുമ്പോഴാണ് ധർമ്മരാജൻ ഈ പണം എവിടെ നിന്ന് കിട്ടി എന്നത് സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഭാഗമുണ്ടോ എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആലപ്പുഴയിൽ ഒരു ഭൂമി വാങ്ങാനാണ് ഈ പണം ഡ്രൈവറുടെ കൈവശം കൊടുത്തുവിട്ടതെന്നാണ് ധർമ്മരാജന്റെ മൊഴിയായിട്ടുള്ളത്. കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ് ദിവിഷ്. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരാൾ ഈ ഡ്രൈവറുടെ കൈവശം മൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ ഒരു ഭൂമി വാങ്ങാൻ കൊടുത്തുവിടുമോ എന്ന് ചോദിച്ചാൽ കൊച്ചു കുട്ടികൾ പോലും മൂക്കത്ത് വിരൽ വെച്ച് പോകും. അത്തരത്തിലുള്ള ന്യായവാദങ്ങളാണ് ഈ കേസിൽ ഇപ്പോൾ ed നിരത്തുന്നത് എന്നതാണ് ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതിനപ്പുറത്തേക്ക് ധർമ്മരാജനും കൂട്ടരും നടത്തിയിട്ടുള്ള ഇടപാടുകൾ സംബന്ധിച്ച മൊഴികൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്, ഫോൺ രേഖകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്, ഫോൺ റെക്കോർഡുകളുണ്ട്, അതായത് സി ഡി ആറുകളുണ്ട്. ധർമ്മരാജനും ഈ കേസിൽ ധർമ്മരാജനൊപ്പം ഈ പണം വാങ്ങാൻ പോയിരുന്നവർ അവർ ബംഗളൂരുവിലെത്തുകയും കർണാടകയിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ പണം സമാഹരിച്ചു വന്നതിൻ്റെ അവരുടെ അവർ സഞ്ചരിച്ചിരുന്ന പാതയിൽ അവരുടെ ടവർ ലൊക്കേഷനുകളടക്കം ആ പോലീസ് ഇ ഡിക്ക് കൈമാറിയിട്ടുണ്ട്. അതിലെല്ലാം ഇവർ ഓരോ ദിവസവും എവിടെയായിരുന്നു, ആരുടെ കൈവശത്ത് നിന്നാണ് ഇവർ പണം വാങ്ങിയത്, അതെല്ലാം കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങോട്ടേക്കൊന്നും ed എത്തി നോക്കിയിട്ടില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല ബിനിൽ, മാത്രമല്ല ഇപ്പൊ ഈ തരൂർ സതീഷ്, നേരത്തെ സന്ദീപ് വാര്യർ പറഞ്ഞ bjp യുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തരൂർ സതീഷിന്റെ കുറെ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, കെട്ടിൽ പണം മാറ്റുന്നത് കണ്ടു അല്ലെങ്കിൽ നീക്കി എന്നൊക്കെ പറഞ്ഞു.
അവിടെയാണ്
അപ്പൊ അതൊന്നും ഇ ഡിയുടെ ശ്രദ്ധയിൽ വന്നിട്ടേ ഇല്ലേ? ഈ ഒരു കവർച്ച എന്നത് മാത്രമാക്കി ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം പോലെയാണോ തോന്നുന്നത്?
ദിവിഷ, ഈ കേസിൽ ed ചെയ്തിരിക്കുന്നത് കൊടകരയിൽ കവർ ചെയ്യപ്പെട്ട പണം, ആ പണം കവർ ചെയ്ത് കൊണ്ടുപോയ പ്രതികളുണ്ട്, അവർ നടത്തിയിരിക്കുന്ന ഈ കള്ളപ്പണ ഇടപാടുകൾ. അതോടൊപ്പം തന്നെ ഈ മൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയിൽ എല്ലാം ഫിക്സ് ചെയ്യുന്നു, അവിടെ എല്ലാം അവസാനിപ്പിക്കുന്നു. ഈ മൂന്ന് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ ധർമ്മരാജൻ്റെതാണ്. അതിന് ധർമ്മരാജനോട് സോഴ്സ് ആവശ്യപ്പെടുന്നു, ധർമ്മരാജൻ ആ സോഴ്സ് പറയുന്നു, അതിൽ ed തൃപ്തിപ്പെടുന്നു, അവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കുന്നു. അതിനുശേഷം ഒരു ഒരു പുതിയ ഒരു സ്റ്റോറി ed ഇവിടെ ഉണ്ടാക്കുകയാണ്. അതായത് ധർമ്മരാജൻ പറഞ്ഞിരിക്കുകയാണ് ആലപ്പുഴയിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാനായിട്ടാണ് ഈ പണം ഡ്രൈവറുടെ കൈവശം കൊടുത്തുവിട്ടത്. അവിടെ വെച്ച് ഈ കൊടകര കുഴൽപ്പണ കേസിന്റെ അന്വേഷണം ed അവസാനിപ്പിച്ച് പെട്ടിയിലാക്കി കോടതിയിൽ കൊണ്ടുപോയി ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ bjp യുടെ രാഷ്ട്രീയത്തിലേക്കോ bjp യുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടെന്ന നിലയിലേക്കോ ഒരു തരത്തിലുള്ള അന്വേഷണവും ed നടത്തിയിട്ടില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് രാഷ്ട്രീയമായിട്ടുള്ള ആരോപണം. ആ ദിശയിലേക്ക് ed പോകില്ല എന്നത് നമുക്ക് നേരത്തെ അറിയാവുന്നതായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ed ഹൈക്കോടതിയിൽ ഒരു ഒരു എട്ടാഴ്ചക്കകം ഇതിന്റെ കുറ്റപത്രം നൽകുമെന്ന് അറിയിച്ച ഘട്ടത്തിൽ തന്നെ Mathrubhumi News റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്. ഇതിൽ തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന വാദത്തിലേക്കോ ആ ഒരു ദിശയിലേക്കോ ed അന്വേഷിക്കില്ല. bjp നേതാക്കളിലേക്കും ഒരു അന്വേഷണം ഉണ്ടാകില്ല. അവർക്ക് ക്ലീൻ ചീറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കും വരാൻ പോകുന്നതെന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ഈ കൊടകര കുഴൽപ്പണ കേസിൽ പോലീസ് ഇ ഡിയോട് എന്താണ് ആവശ്യപ്പെട്ടത്? അതായത് ഇതിന്റെ സോഴ്സ് അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. ആ പക്ഷേ ഇ ഡി അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന കാര്യത്തിലേക്ക് ഒരു തരത്തിലും അന്വേഷണം പോകാതെ ധർമ്മരാജൻ കൊടുത്തുവിട്ട മൂന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ അത് ഒരു പ്രോപ്പർട്ടി വാങ്ങാനുള്ള പണമാണ് എന്നത് ഒരു മൊഴി വാങ്ങിക്കൊണ്ട് ഈ കേസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അതായത് രാഷ്ട്രീയ നേതാക്കളെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് E D P M L A കോടതിയിൽ നൽകിയിരിക്കുന്നത്.